നമസ്കാരം പ്രിയമുള്ളവരെ, പുതിയൊരു lalettan ചിത്രം കൂടെ തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്, thudarum. അതിഭയങ്കരമായ സോഷ്യൽ മീഡിയ പ്രൊമോഷനാണ് ഈ thudarum എന്ന ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇത്ര ഭയങ്കരമായി എഴുതി ഇതിനെ പൊലിപ്പിക്കേണ്ട രീതിയിലുള്ള ഒരു ചിത്രമാണോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയൊരു ഹൈപ്പ് കൊടുക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ പ്രേക്ഷകൻ തീർച്ചയായിട്ടും അതിനെ ഓവറായിട്ട് എക്സ്പെക്റ്റ് ചെയ്യും. അത് വലിയൊരു സംഭവം, ഇതുവരെ കാണാത്ത ഒരു സംഭവമാണ് നമ്മൾ കാണാൻ പോകുന്നത് എന്നുള്ള രീതിയിൽ. ഇത് ഒരു ആവറേജ് lalettan ഫിലിം എന്ന രീതിയിലേ നമുക്ക് പറയാനൊക്കെയുള്ളൂ. ഈ പറഞ്ഞത്ര വലിയ ഹൈപ്പ് കൊടുത്ത രീതിയിലുള്ള കാര്യങ്ങളൊന്നും ആ സിനിമയിലില്ല എന്ന് തന്നെ പറയണം. lalettan ന്റെ കുടുംബചിത്രം എന്നും ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരാണ് മലയാളി പ്രേക്ഷകർ. പ്രത്യേകിച്ച് lalettan ശോഭന ജോഡി, വൈശാഖസന്ധ്യ എന്ന് തുടങ്ങുന്ന ഗാനമൊക്കെ നമ്മൾ എത്ര തവണ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് അതിലെ വിഷ്വൽസ് എന്ന് നമുക്ക് തന്നെ അറിയില്ല. അപ്പോൾ അതുപോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു താരജോഡിയായിരുന്നു lalettan ശോഭന ജോഡി. അപ്പം അവർ വീണ്ടും ഒന്നിക്കുന്ന ഒരു ചിത്രം എന്നൊരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. ഈ ചിത്രം കഥ പറഞ്ഞു തുടങ്ങുന്നത് ഒരു lalettan കുടുംബ ചിത്രം എന്ന് തോന്നിക്കുന്ന രീതിയിലാണ്. എന്നാൽ ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ ഈ കഥ ആകെ മാറുകയാണ്. നമ്മൾ മലയാളികൾ നെഞ്ചേറ്റിയ ഒരുപറ്റം നല്ല lalettan ചിത്രങ്ങൾ എല്ലാം കൂടെ ഒന്നിച്ച് കണ്ട ഒരു ഫീല് നമുക്ക് ഈ ചിത്രം തരുന്നുണ്ട്. മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ, ദൃശ്യം, പുലിമുരുകൻ, രാവണപ്രഭു, നരസിംഹം എന്ന് തുടങ്ങി lalettan നെ ഇഷ്ടപ്പെടുന്ന നമ്മൾ നെഞ്ചേറ്റിയ ചില ചിത്രങ്ങളുണ്ട്. ആ ചിത്രങ്ങളുടെ എല്ലാം ആകത്തുക, ആ ചിത്രങ്ങളെല്ലാം കണ്ടിറങ്ങിയ ഒരു ഫീല് നമുക്ക് ഈ സിനിമ തരുന്നുണ്ട്. അതാണ് ഈ സിനിമയുടെ പ്രത്യേകത. സംവിധായകൻ തരുൺ മൂർത്തി വളരെ വിദഗ്ധമായിട്ട് നമ്മളുടെ ആ ഒരു lalettan പ്രേമത്തെ കൃത്യമായി ഈ സിനിമയുടെ വിജയത്തിനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ ഇതിനകത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കഥാപാത്രമാണ് ഇതിനകത്തിലെ വില്ലൻ കഥാപാത്രം പ്രകാശ് വർമ്മ ചെയ്ത ക്യാരക്ടർ. സ്ക്രീനിൽ കാണുമ്പോൾ നമുക്ക് പലപ്പോഴും നമ്മളുടെ എഴുത്തുകാരനും അഭിനേതാവും ഒക്കെയായ ശ്രീ രഞ്ജി പണിക്കരെ ഓർമ്മ വരും. ആ രീതിയിലുള്ള ഒരു മാനറിസമാണ് അദ്ദേഹം അതിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. പക്ഷേ ഈ വില്ലൻ ക്യാരക്ടറിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ മിനു പപ്പു ചെയ്ത പോലീസ് ഓഫീസർ ക്യാരക്ടറാണ്. കൃത്യമായ മീറ്റർ അത് ചെയ്തു വെക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തിലെ അഭിനയ പ്രതിഭയെ പുറത്തു കാണിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. മികച്ച ദൃശ്യചാരുതയൊരുക്കി ഒരു നല്ല കഥ നമ്മളുടെ മനസ്സിലേക്ക് ഇട്ടുതരാൻ ഇതിൻ്റെ സംവിധായകൻ തരുൺ മൂർത്തിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കുടുംബ പശ്ചാത്തലത്തിലൂടെ വികസിക്കുന്ന ഈ കഥ പലപ്പോഴായി നമുക്ക് ചെറിയ നൊമ്പരങ്ങൾ കൂടി സമ്മാനിക്കുന്നുണ്ട്. ഈ കഥയോട് വളരെ ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള ലൊക്കേഷനുകൾ ഇവർ ഫൈനലൈസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിച്ചു എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പിക്ചറൈസേഷൻ വളരെ മനോഹരമാണ്. കാരണം ആ ഒരു ദൃശ്യഭംഗി, കാടിൻ്റെ മനോഹാരിത, അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിൻ്റെ മനോഹാരിത, എന്നാൽ രാത്രികാലങ്ങളിൽ ഉള്ള വന്യത, ഇതെല്ലാം കൃത്യമായി ഒപ്പിയെടുക്കാൻ ഇതിൻ്റെ ക്യാമറ ടീമിന് സാധിച്ചു എന്നുള്ളതും ഒരു വലിയ ഘടകം തന്നെയാണ്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു സംഗതി ഇതിലെ ഫൈറ്റ് സീക്വൻസസ് ആണ്. വളരെ മികച്ച രീതിയിലാണ് ഫൈറ്റുകളെല്ലാം ചിത്രീകരിച്ചിരിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു lalettan പടം കണ്ടിറങ്ങാൻ നമുക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ thudarum എന്ന ചിത്രത്തിന് ടിക്കറ്റ് എടുക്കുന്നതുകൊണ്ട് യാതൊരു വിധമായ നഷ്ടവും ഉണ്ടാകില്ല. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാം, സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്ന ഈ എഴുത്തുകളും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് ഈ ചിത്രം ഒരു വലിയ സംഭവമാണ് എന്ന രീതിയിൽ ഇതിനെ സമീപിക്കരുത്. പ്രേക്ഷകനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു lalettan ചിത്രം തന്നെയാണ്. എന്നാൽ വലിയൊരു സംഭവമായിട്ട് നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് തിയേറ്ററിൽ പോകാതിരിക്കുക. വലിയ കാഹളം മുഴക്കി എത്തിയ എമ്പുരാനേക്കാൾ എന്തുകൊണ്ടും നല്ലൊരു സിനിമയാണ് thudarum. ഇതുപോലെ കഴമ്പുള്ള നല്ല കഥകളെടുത്ത് മികച്ച മേക്കിങ്ങിൽ നല്ല ചിത്രങ്ങൾ നിർമ്മിച്ച് തിയേറ്ററിൽ എത്തുകയാണെങ്കിൽ അതുതന്നെയാണ് ഏറ്റവും നല്ലത്. അല്ലാതെ നമ്മൾ എന്തിനാണ് കോടികൾ മുടക്കി ഈ pan Indian cinema world wide release എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെയൊക്കെ പുറകിന് പോകുന്നത്? ഇനിയും നല്ല കുടുംബ ചിത്രങ്ങൾ കേരളത്തിലുണ്ടാവട്ടെ. ഇനിയും നല്ല നല്ല lalettan ചിത്രങ്ങൾ നമ്മുടെ മലയാളികൾക്ക് ആസ്വദിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.